രാഷ്ട്രീയമായി ദളിതർ ഒന്നിക്കാതിരുന്നാൽ, സംഘടിക്കാതിരുന്നാൽ ദളിതർക്ക് ഭരണത്തിൽ പ്രധാന പങ്കാളിത്തം നേടാൻ കഴിയുമോ? അല്ലെങ്കിൽ എന്തുകൊണ്ടൊരു ദളിത് രാഷ്ട്രീയം വളർത്തിയെടുക്കാൻ കഴിയുന്നില്ല? അതിനുള്ള പോംവഴി രാഷ്ട്രീയമായി ഒന്നിക്കാത്തിടത്തോളം എന്ത് നേടാൻ കഴിയും എന്നുള്ളത്. ദളിത് രാഷ്ട്രീയം വളർന്നിട്ടില്ല എന്നൊരു അഭിപ്രായമേ ഉള്ള ആളല്ല ഞാൻ. അത് അതിന് ഏറ്റിറക്കങ്ങളുണ്ട്, മുന്നോട്ട് പോക്കുണ്ട്. ആ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് നമ്മളല്ല ഇവിടെ കൂടിയിരിക്കുന്നത് എന്നുമാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ആ രാഷ്ട്രീയം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ഈ രാഷ്ട്രീയത്തെ അധികാര രംഗത്തിലേക്ക് കടക്കുവാനുള്ള രാഷ്ട്രീയമായി എങ്ങനെ വികസിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത് കേവലം അതിനുവേണ്ടി എന്ത് ചെയ്യണം? നമ്മുടെ സാംസ്കാരികവും സാമൂഹികവുമായ നമ്മുടെ രാഷ്ട്രീയം വികസിപ്പിക്കണം. അംബേദ്കർ മുന്നോട്ട് വെച്ച, മഹാത്മാ അയ്യങ്കാളി മുന്നോട്ട് വെച്ച, പൊയ്കയിൽ അപ്പച്ചൻ മുന്നോട്ട് വെച്ച ഈ രാഷ്ട്രീയ അവബോധം നമ്മുടെ ജനങ്ങൾക്കുണ്ടാവണം. അതിനുള്ള ഈ തിരിച്ചറിവിൻ്റെ ഇത്തരം ക്ലാസ്സുകൾ നിരന്തരം നടക്കണം. അത് അധികാര രാഷ്ട്രീയത്തിൻ്റെ മുന്നുപാധിയാണ്. ഒരു ബ്രാഹ്മണൻ എങ്ങനെ അധികാരത്തിലേക്ക് എത്തുന്നത്? ബ്രാഹ്മണന്റെ അധികാരം എങ്ങനെ ബ്രാഹ്മണനെ നിലനിർത്തുമെന്ന് മാത്രം സൂക്ഷ്മമായിട്ട് നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ ഉത്തരം പിടികിട്ടും. അവരുടെ സാംസ്കാരികമായ മേൽക്കോയ്മയാണ് അധികാരത്തിൻ്റെ മേൽക്കോയ്മയായി നിലനിൽക്കുന്നത്. സാംസ്കാരിക സവർണന്റെ സാംസ്കാരിക മേൽക്കോയ്മയാണ് രാഷ്ട്രീയ മേൽക്കോയ്മയായിട്ട് നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. കേരളത്തിലെ, ഞാൻ ആദ്യം സൂചിപ്പിച്ചു, കേരളത്തിലെ ദളിത് വിഭാഗത്തിൽ നിന്ന് ധാരാളം കവികളുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്. പക്ഷെ കേരളത്തിലെ സാംസ്കാരിക നായകരുടെ പേര് പറഞ്ഞാൽ ആരുടെ പേരായിരിക്കും ആദ്യം ഓർമ്മ വരിക? ആരുടെ പേരായിരിക്കും ആദ്യം ഓർമ്മ വരിക? ഏതെങ്കിലും സവർണ വാലുള്ള ഒരാളുടെ പേരായിരിക്കും അവർക്ക് ഓർമ്മ വരിക. ഏതെങ്കിലും സാഹിത്യകാരന്റെ പേര് പറയാൻ പറഞ്ഞാൽ ആരുടെ പേര് ഓർമ്മ വരും? അത് എം ടി വാസുദേവൻ നായർ തുടങ്ങും. പോത്തേരി കുഞ്ഞമ്പുവിനെ നമ്മൾ ഓർക്കില്ല, സരസ്വതി വിജയൻ നമ്മൾ ഓർക്കില്ല. ഇതാണ് പ്രശ്നം. ഈ പ്രശ്നത്തെ നമുക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയണം. അപ്പൊ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ദളിത് സമുദായം എന്ന് പറയുന്നത് വളരെ വിശാലമായൊരു പരിപ്രേക്ഷ്യത്തിലുള്ള ഒരു രാഷ്ട്രീയ സമുദായമാണ്. അതിനിടയ്ക്ക് ധാരാളം വ്യത്യസ്ത സമുദായങ്ങളുണ്ട്. ആ വ്യത്യസ്ത സമുദായങ്ങൾക്ക് ഇടയിലുള്ള ശ്രേണീകരണം വരുത്തി തീർത്തത്, സൃഷ്ടിച്ചതാരാണ്? ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ്. ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് പറഞ്ഞത് പുലയര് ഈഴവരെക്കാട്ടിലും താഴെയാണെന്നും പറയർ പുലയരെക്കാട്ടിലും താഴെയാണെന്നും എല്ലാവരെക്കാട്ടിലും മുകളിൽ ബ്രാഹ്മണരാണെന്നും പറഞ്ഞത് ആരാണ്? പുലയര് സിദ്ധാന്തം ഉണ്ടാക്കിയതാണോ? അതോ പറയര് സിദ്ധാന്തം ഉണ്ടാക്കിയോ? അതോ മുക്കുവരാണോ അത്തരം ഒരു സിദ്ധാന്തം ഉണ്ടാക്കിയത്? അല്ല, ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് അത്തരം ഒരു സിദ്ധാന്തം ഉണ്ടാക്കി നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത്.
രാമായണ മാസം എന്നും പറഞ്ഞ് മുപ്പത്തൊന്ന് ദിവസം ഇരുന്ന് വായിക്കുന്നത് ഈ സിദ്ധാന്തമാണ്. മുപ്പത്തൊന്ന് ദിവസം ഇരുന്ന് ഈ ശ്രേണീകരണമാണ് വായിക്കുന്നത്. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീനമാം സുസഞ്ചയം മമ ചേതോ ദർപ്പണത്തിന്റെ മാലിന്യം അത് തീർത്ത് ചേതസീ തെളിഞ്ഞിടുവാൻ വണങ്ങുന്നേ. ബ്രാഹ്മണന്റെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കട്ടെ എന്ന് മുപ്പത്തൊന്ന് ദിവസം ഇരുന്ന് വായനയാണ്. രാമായണ മാസം കർക്കിടക മാസം ഒന്നാം തീയതി തുടങ്ങും. ബ്രാഹ്മണന്റെ കാലിലെ പൊടി എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കട്ടെ, എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കട്ടെ. മക്കളുണ്ടായില്ലെങ്കിൽ ഉടനെ പോയി കാല് കഴിച്ചൂട്ട് എവിടെ ഏതെങ്കിലും അമ്പലത്തിൽ ലജ്ജയില്ലാതെ പോയി ചെയ്യാണ് ബ്രാഹ്മണന്റെ കാല് കഴിച്ചൂട്ട്. അപ്പൊ ഈ വ്യവസ്ഥ മുഴുവൻ സൃഷ്ടിച്ചത് ആരാർക്ക് വേണ്ടി? ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് മറ്റു മനുഷ്യരെ ശ്രേണീകരിച്ചത്. ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ആരാണ്? ഇന്ത്യയിൽ ഉണ്ടായിരുന്നത് മുഴുവൻ വ്യത്യസ്ത സമുദായങ്ങളാണ്, ജാതികളല്ല. ഞാനതുകൊണ്ട് ജാതി എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. സമുദായങ്ങളാണ്. ഇന്ത്യയിൽ വ്യത്യസ്ത സമുദായങ്ങളാണുള്ളത്. ഡോക്ടർ അംബേദ്കർ ക്ലാസ് എന്ന വാക്ക് ഉപയോഗിച്ചു, മാർക്സിസ്റ്റുകാരുടെ വർഗം എന്നുള്ള അർത്ഥത്തിലല്ല. അപ്പൊ ഈ സമുദായ സങ്കല്പമാണ് നമ്മൾ വീണ്ടെടുക്കേണ്ടത്. ആ സമുദായ സങ്കല്പത്തിലൂടെ മാത്രമേ നമുക്ക് രാഷ്ട്രീയമായി വളർന്ന് വികസിക്കാൻ കഴിയൂ. ഇപ്പോൾ ഈ അധികാരത്തിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ ഒരു അടിയന്തര ആവശ്യം എന്നുള്ള നിലയ്ക്ക് ഈ സാമുദായിക സെൻസസ് നടക്കുക എന്നുള്ളത് ഏറ്റവും അടിയന്തരമായ ഒരു കർത്തവ്യവും ഒരു രാഷ്ട്രീയ ആവശ്യം കൂടിയാണ്. അതിനുവേണ്ടി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു ഒരു പൊതുവായ രാഷ്ട്രീയത്തിന് വേണ്ടി ഉണർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് പ്രധാനം. അവസാനത്തെ ചോദ്യം, ആരാണ് എസ് സി എസ് ടി പട്ടികജാതി പട്ടികവർഗം? വളരെ കൃത്യമായിട്ട് ഭരണഘടന പട്ടികജാതി പട്ടികവർഗം എന്ന് തരംതിരിക്കുന്നത് ഒരു പ്രത്യേകമായ ചില നിബന്ധനകളുടെ അടിസ്ഥാനത്തിലാണ്. ആ നിബന്ധനകൾ പൂരിപ്പിക്കുകയും ആ നിബന്ധനകളിൽ നിന്ന് പോകുന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണ് ഈ പട്ടികയിൽ ആളുകളെ ഉൾപ്പെടുത്തുന്നതും പട്ടികയിൽ നിന്ന് ആളുകളെ ഒഴിവാക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് സാമൂഹികവും അതുപോലെ തന്നെ സാംസ്കാരികവും ഒക്കെ ആയിട്ടുള്ള പിന്നോക്കാവസ്ഥയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മുന്നോട്ട് വെക്കേണ്ട രാഷ്ട്രീയം കുറച്ചും കൂടെ വിപുലമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ മുന്നോട്ട് വെക്കേണ്ട രാഷ്ട്രീയം എന്താണ്? നമ്മൾ മുന്നോട്ട് വെക്കേണ്ട രാഷ്ട്രീയം പ്രാതിനിധ്യത്തിന്റെ രാഷ്ട്രീയമാണ്. നമ്മൾ പാവപ്പെട്ടവരാണോ ദരിദ്രരാണോ പണമുണ്ടോ പണമില്ലേ, ഇതല്ല പ്രശ്നം. നമുക്കെന്ത് വേണം? അധികാരത്തിലും ഭരണത്തിലും എന്ത് വേണം? പ്രാതിനിധ്യം വേണം. അതാണ് നമ്മൾ ഉന്നയിക്കേണ്ട അടിസ്ഥാനപരമായ പ്രശ്നം എന്ന് പറയുന്നത്. അടിസ്ഥാനപരമായ പ്രശ്നം ഭരണത്തിലും അധികാരത്തിലും നമുക്ക് റെപ്രസെൻറ്റേഷൻ വേണം. എല്ലാ രംഗത്തും വേണം. സുപ്രീം കോടതിയിൽ വേണം, അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. സുപ്രീം കോടതിയിൽ മതിയായ ആനുപാതികമായ പ്രാതിനിധ്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് എട്ട് എട്ട് ദളിത് ജഡ്ജിമാര് സുപ്രീം കോടതിയിൽ കണ്ടേനെ, എട്ട് ദളിത് ജഡ്ജിമാര് കണ്ടേനെ, അഞ്ച് മുസ്ലിം ജഡ്ജിമാരുണ്ടായേനെ, ഒരു ഏറ്റവും കുറഞ്ഞതൊരു ഒരു അഞ്ചോ ആറോ ക്രിസ്ത്യൻ ജഡ്ജിമാര് കണ്ടാനേ. എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഈ മുഴുവൻ ബ്രാഹ്മണ ജഡ്ജിമാർ വന്നിരിക്കുന്നത്? എല്ലാം ചാറ്റർജി, ത്രിപാഠി, ചതുർപാഠി, എല്ലാം ബ്രാഹ്മണരാണ് ഇരുന്ന് വിധി പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന അവരാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്കെങ്ങനെ നീതി കിട്ടും? നമുക്ക് നീതി കിട്ടണമെങ്കിൽ, എല്ലാ അർത്ഥത്തിലും നമുക്ക് നീതി ലഭിക്കണമെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ രംഗങ്ങളിലും റെപ്രസെൻറ്റേഷൻ വേണം. റെപ്രസെൻറ്റേഷന് മാത്രമേ ഇന്ത്യൻ സമൂഹത്തിലെ അസമത്വത്തെ, അനീതിയെ നമുക്ക് നീക്കം ചെയ്യാൻ കഴിയൂ. ഈ ചോദ്യത്തിന് രണ്ടാം ഭാഗം എന്ന് പറയുന്നത് എസ് സി എസ് ടി ജനവിഭാഗങ്ങൾ അങ്ങനെ താഴ്ന്ന ജാതിക്കാരാണ് എന്ന് കരുതുന്നുണ്ടോ എന്നൊക്കെയാണ്. ഈ എസ് സി എസ് ടി ജനവിഭാഗങ്ങളെ താഴ്ന്ന ജാതിക്കാർ, താഴ്ന്ന കോട്ടാങ്കോട്ട് ജാതിക്കാരാക്കിയതാരാണ്? ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ്. ഇന്ത്യൻ ബ്രാഹ്മണ്യമാണ് അവരെ താഴ്ന്ന ജാതിക്കാരാക്കിയത്. അല്ലാതെ ദളിത് സമുദായങ്ങളാരെങ്കിലും സ്വയം താഴ്ന്നവരാണെന്ന് കരുതുന്നുണ്ടോ? എങ്ങനെ താഴ്ന്നവരാണെന്ന് കരുതാൻ കഴിയും? Doctor B R Ambedkar doctor B R അംബേദ്കറെ സംഭാവന ചെയ്ത ഒരു സമൂഹം എങ്ങനെയാണ് താഴ്ന്ന സമുദായമാകുന്നത്? മഹാത്മാ അയ്യങ്കാളിയെ സംഭാവന, ഇന്ത്യൻ സമൂഹത്തിന് മഹാത്മാ അയ്യങ്കാളിയെ സംഭാവന ചെയ്തൊരു സമുദായം എങ്ങനെയാണ് താഴ്ന്ന സമുദായമാകുന്നത്? പൊയ്കയിൽ അപ്പച്ചനെ സംഭാവന ചെയ്തൊരു സമൂഹം എങ്ങനെയാണ് താഴ്ന്ന സമുദായമാകുന്നത്? ചിലപ്പോഴൊക്കെ പല ചരിത്രകാരന്മാരും പറയാറുണ്ട്, ഈ ഗാന്ധിയാണ് അംബേദ്കറെ ഭരണഘടന എഴുതാൻ ക്ഷണിച്ചത് എന്ന്. അങ്ങനെ ഭരണഘടന എഴുതാൻ മുമ്പ് ആരും ഇല്ലായിരുന്നു, ആരുമില്ലായിരുന്നു. ആ ഒരു ആ ഒരു ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് doctor B R Ambedkar Indian ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായി മാറിയത്. ആകാശ് സിംഗ് റാത്തോർ അദ്ദേഹത്തിന്റെ അംബേദ്കേഴ്സ് പ്രിയാമ്പിൾ എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകത്തിൽ പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ തലയിൽ ഉദിച്ചതാണ് എന്നാണ് ആകാശ് സിംഗ് റാത്തോർ അദ്ദേഹത്തിന്റെ അംബേദ്കേഴ്സ് പ്രിയാമ്പിൾ എന്ന് പറയുന്ന വിഖ്യാതമായ പുസ്തകത്തിൽ പറയുന്നത്. വേറെ ആരുടെയും തലയിൽ അങ്ങനെ ഒരു കാര്യം ഉദിച്ചിട്ടില്ല. സാഹോദര്യം, ഫ്രറ്റേണിറ്റി എന്നുള്ള വാക്ക് നമുക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഗ്രന്ഥത്തിൽ കാണാൻ പറ്റുമോ? സാഹോദര്യം, മൈത്രി എന്ന വാക്ക് നിങ്ങൾ ഉപനിഷത്തെടുത്ത് അരിച്ചു പെറുക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല മൈത്രി എന്ന വാക്ക്. ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്, ഞാൻ ആ വാചകം, ആ ആശയം എടുത്തത് my Lord ബുദ്ധ, എന്റെ മാസ്റ്ററായ ബുദ്ധനിൽ നിന്നാണ് ഈ ആശയം ഞാൻ കണ്ടെടുത്തത് എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറയുന്നുണ്ട്.
ഡിഗ്നിറ്റി, സ്വാഭിമാനത്തിനുള്ള, സ്വാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യം അത് അമ്പ ഈ ഈ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അംബേദ്കർ തന്നെ പിന്നീട് ഒരിക്കൽ പറയുന്നുണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മസത്ത എന്താണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിലാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന് പറയുന്ന മൂന്ന് വാക്കുകൾ ഏറ്റവും ട്രിനിറ്റി എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ വിശേഷിപ്പിക്കുന്ന ഈ ആശയം കുടികൊണ്ടിരിക്കുന്നത് ഈ ആമുഖത്തിലാണ്. ഈ ആശയത്തെ തകർക്കാനാണ് ഇന്ത്യയിലെ ബ്രാഹ്മണ മേധാവിത്വം വളരെ ശക്തമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഹിന്ദുത്വ ഭരണകൂടത്തിന്റെയും ബ്രാഹ്മണ ചൂഷണ വ്യവസ്ഥയുടെയും ഭരണഘടനയ്ക്കെതിരായ യുദ്ധം എന്നതിൻ്റെ അർത്ഥം അത് ഇന്ത്യയിലെ ദളിതർക്കെതിരായ യുദ്ധം എന്നാണ് അർത്ഥം. ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായ ബ്രാഹ്മണ്യത്തിന്റെ യുദ്ധം എന്നതിന്റെ അർത്ഥം ഇന്ത്യയിലെ ദളിത പിന്നോക്ക മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരായ യുദ്ധം എന്നാണ് അതിന്റെ അർത്ഥം, അല്ലാതെ കേവലം ഭരണഘടനയ്ക്കെതിരായ യുദ്ധമല്ല. അതുകൊണ്ട് ഇത് നമുക്കെതിരായ യുദ്ധമാണ് എന്ന് മനസ്സിലാക്കി ശക്തമായ തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കുക, പ്രതികരിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ജനാധിപത്യ വഴി. നന്ദി, നമസ്കാരം.